You know me?
I know that.
എല്ലാവർക്കും അറിയില്ലേ?
എന്നാ ഇവർക്ക് പറഞ്ഞു കൊടുക്ക ആരാണെന്ന്.
The real സച്ചിൻ തെണ്ടുൽക്കർ.
ആ, സച്ചിനാണ്. സുഖം തന്നെ?
Bro,
fine. ഏയ് നന്നാണോ? ഏയ് കരയണ്ട, എന്തിനാ കരയുന്ന എന്തിനാ?
ഡീപ്പ് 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 സ്ലീപ്പിലേക്ക് പോകണം. കണ്ണുകളിലെ ഉറങ്ങും, നന്നായിട്ട് ഉറങ്ങുക. ഓക്കെ, നിങ്ങൾക്ക് സച്ചിൻ തെണ്ടുൽക്കറെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ക്രിക്കറ്റ് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്, സച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. സച്ചിനെ കാണാൻ നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്, സച്ചിനെ കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ഉറക്കുന്ന ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ട് മുമ്പിൽ എക്സാക്ട് നിങ്ങൾക്ക് സച്ചിനെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, ഞാൻ ഈ ഉറക്കം നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് പുറത്തു തരാൻ പറ്റും. നിങ്ങൾക്ക് എക്സാക്ട് ഇവിടെ മുമ്പിൽ സച്ചിൻ തെണ്ടുൽക്കർ അങ്ങനെ തന്നെ കാണാൻ പറ്റും, സംസാരിക്കാൻ പറ്റും, സെൽഫി എടുക്കാനൊക്കെ പറ്റും. സച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ അതിയായ ആഗ്രഹമുണ്ട്, കാണാൻ അതിയായ ആഗ്രഹമുണ്ട് കേട്ടോ. ഓക്കെ, സച്ചിനെ കാണാൻ നിങ്ങൾക്ക് അത്രയും ആഗ്രഹമുണ്ട്. സച്ചിൻ തെണ്ടുൽക്കർ അത്രയും ഹാർഡ് കോർ ഫാനാണ് കേട്ടോ. Okay okay one two three open slowly open. നേരെ നോക്കി, നേരെ നോക്കി.
Hi.
Hi, how are you?
I'm fine.
Fine. You know me?
I know that.
എല്ലാവർക്കും അറിയില്ലേ?
എന്നാ ഇവർക്ക് പറഞ്ഞു കൊടുക്ക ആരാണെന്ന്.
The real സച്ചിൻ തെണ്ടുൽക്കർ.
ആ, സച്ചിനാണ്. സുഖം തന്നെ?
Bro,
fine. ഏയ് നന്നാണോ? ഏയ് കരയണ്ട, എന്തിനാ കരയുന്ന എന്തിനാ?
ആ, എടുക്ക് എടുക്ക്.
കൊച്ചിയിൽ കളി കാണാൻ വന്നിട്ടുണ്ട്.
ആ, സച്ചിൻ ഇതാരാ ചുക്ക്?
ഇതാരാ? സച്ചിൻ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്ക്.
ആരാ ചുക്ക്?
പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ,
എല്ലാവർക്കും അറിയില്ലേ?
സച്ചിൻ നഗയം പറയും.
അങ്ങേതു
സച്ചിൻ നഗയോ?
ഓഫ് കോഴ്സ്.
ഓട്ടോഗ്രാഫ് വേണോ? ഓട്ടോഗ്രാഫ്
ഒരു സെൽഫി എടുക്കും സച്ചിന്റെ കൂടെ.
സെൽഫി ഞാൻ ഫോൺ തരാം, ഫോൺ സെൽഫി എടുക്കാം,
സെൽഫി വേണോ ഓട്ടോഗ്രാഫ് വേണോ? ഓട്ടോഗ്രാഫ്.
സെൽഫി സെൽഫി എടുക്കാം, സെൽഫി തരാം. ഒരു ഫോൺ എടുത്തോ.
എടാ, കുന്നംകുളം സ്കൂളിൽ നിന്ന് മലയാളം പഠിച്ചു വന്ന സച്ചിൻ, അവനക്ക് പറഞ്ഞു കൊടുത്താ ഞാൻ അവിടെ പഠിച്ചതെന്ന്.
ഇതാ ഞാൻ ഫോൺ തരാം, ഫോൺ തരാം. ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ, ഫോൺ എടുത്തോ.
അത് പ്രൊഫൈൽ പിക്ക് ആക്കി വെക്കണോ?
ഡെഫിനറ്റ്ലി.
ഓക്കെ, ഫോൺ തരേ.
ഡെഫിനറ്റ്ലി.
ആ ആ ഞാൻ ഫോൺ അയച്ചു തരാം.
തീർച്ചയായും, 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 തീർച്ചയായും.
ഞാൻ ആഡ് സ്റ്റോറി ചെയ്തിരിക്കും.
ഇത് ഇത് ആരാണ് ഇപ്പോൾ?
സച്ചിൻ.
സച്ചിൻ.
സച്ചിൻ അല്ലേ? ജസ്റ്റ് നോക്കിട്ടോ, നേരെ നോക്കി. ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ ഇതാരാ ഒറിജിനൽ കാണാൻ പറ്റും കേട്ടോ. നോക്കളി.
ഇതേത് സച്ചിനാ? ആരണ്ട?